ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 12, തിരുവചന ജപമാല 12. മറിയത്തിൻ്റെ ആധ്യാത്മികത 4 വാക്കുകൾ കൊണ്ട് ലൂക്കാസ് വരച്ചിടുന്നു എന്ന് നമ്മൾ കണ്ടു. അതിലൊന്നാമത്തെ വചനത്തെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ 3 എപ്പിസോഡുകൾ ധ്യാനിക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് രണ്ടാമത്തെ തിരുവചനത്തിലേക്ക് പോകാം. ലൂക്കായുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 19-ാം വാക്യമാണ്. മറിയം ഈ വാർത്തയൊക്കെയും ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ധ്യാനിച്ചു കൊണ്ടിരുന്നു. മറിയം ഈ വാർത്തയൊക്കെയും ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ധ്യാനിച്ചു കൊണ്ടിരുന്നു. ബേത്ലഹേമിലെ പുൽത്തൊഴുത്തിൽ ജനിച്ച ദൈവപുത്രനെ കാണാനെത്തിയ ആട്ടിടയന്മാർ തിരിച്ചു പോയപ്പോൾ അപ്പോൾ മറിയം ചെയ്തതെന്ത്, മറിയത്തിൻ്റെ പ്രതികരണം എന്തായിരുന്നു എന്നാണ് ലൂക്കാസ് ഈ തിരുവചനത്തിൽ എഴുതുന്നത്. വാസ്തവത്തിൽ മറിയത്തിൻ്റെ ആധ്യാത്മികതയിലേക്ക് വിരൽ ചൂണ്ടുന്ന 2 വാക്കുകൾ ഈ ഒരൊറ്റ തിരുവചനത്തിലുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ 4 വാക്കുകൾ ഉപയോഗിക്കുന്നത്, അതിൽ 2 വാക്കുകൾ ഈ തിരുവചനത്തിൽ തന്നെയാണ്. ഒന്ന്, ഹൃദയത്തിൽ സംഗ്രഹിച്ചു. 2, ഗാഢമായി ധ്യാനിച്ചു. ഇന്നത്തെ ധ്യാനത്തിൽ നമുക്ക് ആദ്യത്തെ വാക്കിനെക്കുറിച്ച് ചിന്തിക്കാം. ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന വാക്കിനെക്കുറിച്ച്. നമ്മൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നതിനുള്ള ഗ്രീക്ക് വാക്ക് സിൻ ഠേറയോ എന്നാണ്. സിൻ ഠേറയോ. ഠേറയോ എന്ന വാക്കിന് സൂക്ഷിച്ചു വെക്കുക എന്നാണ് ശരിക്കും അർത്ഥം. ഠേറയോ, സൂക്ഷിക്കുക. പക്ഷെ സിൻ ഠേറയോ എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുക, സൂക്ഷിച്ചു വെക്കുക, നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക, കാത്തു സൂക്ഷിക്കുക, ഓർത്തു വെക്കുക, ഓർമ്മയിൽ സൂക്ഷിക്കുക, ഒന്നായി സൂക്ഷിക്കുക, നിധി പോലെ സൂക്ഷിക്കുക, അമൂല്യ വസ്തുവായി കരുതി കാത്തു സൂക്ഷിക്കുക എന്നെല്ലാം അർത്ഥമുണ്ട്. ഉത്തരം കിട്ടാത്ത പ്രഹേളികയായി മനസ്സിൽ കിടക്കുന്നതിനെയും ഈ വാക്കുകൊണ്ട് ചിഹ്നപ്പെടുത്താറുണ്ട്. ഉദാഹരണം, ഉൽപ്പത്തിയുടെ പുസ്തകം 37-ാം അധ്യായം 10-11 വാക്യങ്ങൾ. ഉത്തരം കിട്ടാത്ത പ്രഹേളിക, അപ്പോൾ അത് എന്താണാവോ എന്താണാവോ എന്ന് വിചാരിച്ച് ഉള്ളിലിടുക, അതിനും ഈ വാക്ക് തന്നെ ഉപയോഗിക്കണേ, സിൻഠേറയോ. ഉൽപ്പത്തി പുസ്തകം 37 അതിൻ്റെ സെപ്തുവിന്ത പരിഭാഷയാണ് പറയണേ, ഗ്രീക്ക് പരിഭാഷ. അസ്വസ്ഥമായ മനസ്സിൽ സൂക്ഷിക്കുന്നതിനെയും ഈ വാക്കുകൊണ്ട് അടയാളപ്പെടുത്താറുണ്ട്. ദാനിയേൽ 7:28 ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ഗ്രീക്ക് പരിഭാഷ പറയണേ. കണ്ടതും കേട്ടതുമെല്ലാം ഓർമ്മിക്കുക, ഓർമ്മിച്ചതെല്ലാം ഹൃദയത്തിൽ വെച്ച് യോജിപ്പിക്കുക എന്നാണ് ഇവിടെ ആ വാക്കിനർത്ഥം. ഞാൻ ആവർത്തിക്കുക. കണ്ടതും കേട്ടതുമെല്ലാം ഓർത്തു വയ്ക്കുക, ഓർത്തു വെച്ചതെല്ലാം ഹൃദയത്തിൽ വെച്ച് യോജിപ്പിക്കുക. അതിനെയാണ് സിൻഠേറയോ എന്ന വാക്കുകൊണ്ട് ഇവിടെ ലൂക്കാസ് ഉദ്ദേശിക്കുന്നത്.
എല്ലാ കാര്യങ്ങളും അർത്ഥമൊന്നും മറിയത്തിന് ഉടനെ തന്നെ ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ വചനവും സംഭവങ്ങളുമെല്ലാം, ഈ വാർത്തയൊക്കെയുമെന്ന് പറയുമ്പോൾ വചനമുണ്ട്, സംഭവങ്ങളുണ്ട്, അവൾ ഹൃദയത്തിൽ സൂക്ഷിച്ചു, നിധിയായി ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അവയെല്ലാം ഗാഢമായ ധ്യാനത്തിന് വിധേയമാക്കി. ഈ വചനങ്ങളുടെയും സംഭവങ്ങളുടെയും, ആട്ടിടയന്മാർ പറഞ്ഞതും അല്ലാത്തതും അവിടെ ഒരുപാട് സംഗതികൾ നടക്കുന്നുണ്ടല്ലോ ബേത്ലഹേമിൽ. ആ സംഭവങ്ങളെല്ലാം ആന്തരിക ബന്ധങ്ങൾ, ആഴമേറിയ പൊരുളുകൾ കണ്ടെത്താനായിട്ട് ശ്രമം നടത്തുകയാണ്. അവൾ അതെല്ലാം കൂട്ടിയോജിപ്പിച്ച് ചില നിഗമനങ്ങളിൽ എത്തുകയും ചെയ്തു. താൻ പ്രസവിച്ച ശിശു ആരാണെന്നും അവനും തനിക്കും ദൈവം നിശ്ചയിച്ച പദ്ധതി എന്തെന്നും മറിയം അങ്ങനെ കണ്ടെത്തുകയാണ്, നിഗമനത്തിലെത്തുകയാണ്. പുൽത്തൊഴുത്തിൽ ശിശുവിനെ കാണാൻ വന്നവരൊക്കെ വിസ്മയിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത് ലൂക്ക 2:18. പുൽത്തൊഴുത്തിൽ ശിശുവിനെ കാണാൻ വന്നവർ വിസ്മയിച്ചു. എന്നാൽ മറ്റുള്ളവർ വിസ്മയിക്കവേ മറിയത്തിന്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ വചനം ചെന്ന് പതിച്ചു എന്നാണ് ഈ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇത് നമുക്ക് വിതക്കാരന്റെ ഉപമയിൽ യേശു പറഞ്ഞ വചനവുമായിട്ട് വളരെ ചേർന്ന് പോകുന്നതാണ്. വിതക്കാരന്റെ ഉപമയുടെ വ്യാഖ്യാനം നൽകുമ്പോൾ യേശു ഇങ്ങനെ പറഞ്ഞിരുന്നു, നല്ല മണ്ണിൽ വീണതോ, നല്ല മണ്ണിൽ വീണ വിത്തോ വചനം കേട്ട് ഗുണമുള്ളതും നല്ലതുമായ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം നൽകുന്നവനാണ്. ലൂക്ക 8:15. നല്ല മണ്ണിൽ വീണ വിത്ത് വചനം കേട്ട് ഗുണമുള്ളതും നല്ലതുമായ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം നൽകുന്നവരാണ്. ഹൃദയത്തിന്റെ അഗാധ തട്ടില് യേശുവിന്റെ വചനത്തിൽ നട്ടു വളർത്തപ്പെട്ട ശിഷ്യയാണ്, ചെടിയാണ് മറിയം. നമ്മളങ്ങനെ ആവട്ടെ.